Dadasaheb Phalke പുരസ്കാരം സ്വീകരിച്ചതിന് ശേഷം ദാ ഇന്ന് നമ്മുടെ ലാലേട്ടൻ കേരളത്തിലെത്തിയിരുന്നു. അതിനുശേഷം കൊച്ചിയിലെത്തി ആദ്യം എളമക്കരയിലെ വീട്ടിലെത്തി ആ പുരസ്കാരവുമായി അമ്മയുടെ അടുത്താണ് ലാലേട്ടൻ ആദ്യം എത്തിയത്.
ആ, ഇവിടെ. ഹലോ.
പുരസ്കാരം.
റിയ ബേബിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. റിയ, ആ പുരസ്കാരം പ്രഖ്യാപിച്ചതിന് ശേഷം പിറ്റേ ദിവസം ആദ്യം ലാലേട്ടൻ അമ്മയെടുത്താണ് എത്തിയത്. Mathrubhumi News ആണത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ആ പുരസ്കാരം സ്വീകരിച്ചതിന് ശേഷം അഭിമാനത്തോടുകൂടി വീണ്ടും ആ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ലാലേട്ടൻ.
Mohanlal അല്പസമയം മുമ്പാണ് എളമക്കരയിലെ വീട്ടിലേക്ക് എത്തിയത്. അമ്മയെ പുരസ്കാരം കാണിച്ചു. അദ്ദേഹം ആ സന്തോഷം അമ്മയുമായി പങ്കുവെക്കാനായി ഇവിടേക്ക് എത്തിയതാണ്. അദ്ദേഹം നേരത്തെ തന്നെ കയറുമ്പോൾ പറഞ്ഞിരുന്നു, അമ്മയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു, അത് അറിയിച്ചിരുന്നു. ഇപ്പൊ ആ പുരസ്കാരം അമ്മയെ വീട്ടിലെത്തി കാണിക്കാനുള്ള ആ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി കൂടിയാണ് ഇവിടേക്ക് എത്തിയതെന്ന് കയറിയപ്പോൾ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അതിനു മുമ്പ് നമുക്കറിയാം, ആ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എളമക്കരയിലെ വീട്ടിലേക്ക് എത്തുകയും അമ്മയെ ആ സന്തോഷം അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അമ്മയ്ക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, അമ്മ അനുഗ്രഹങ്ങൾ നൽകിയെന്നായിരുന്നു ലാലേട്ടൻ അന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തത്. ഇപ്പോൾ എളമക്കരയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തി. ഇവിടെയും ചില ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അവരുമായി ആ സന്തോഷമൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. ഡൽഹിയിലും ഒക്കെ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ അദ്ദേഹത്തെ കാണാനെത്തിയവർക്കൊപ്പം ഒക്കെ അദ്ദേഹം ഫോട്ടോസ് എടുക്കുകയും ആ സന്തോഷം പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂർ അടക്കം എളമക്കരയിലെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷം അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടത്.
ശരിയാണ്, അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വരുന്ന ഓരോരുത്തരും അദ്ദേഹവുമായി നിന്ന് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. റിയ ഒരു കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടോ? അതോ ഇപ്പോ ഞങ്ങളടുത്ത് പ്രേക്ഷകരുടെ അടുത്തൊക്കെ കാര്യങ്ങൾ പറയായിരുന്നോ? അത് മാത്രമല്ല, അമ്മയെ കണ്ടതിന് ശേഷം ആ വിവരമൊക്കെ എന്തെങ്കിലും ലാലേട്ടൻ പറഞ്ഞോ?
അതെ, കണ്ട ശേഷം കയറുന്നതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം പറഞ്ഞത് ആ സന്തോഷം അമ്മയുമായി പങ്കുവെക്കാൻ എത്തിയതാണ്, ആ സന്തോഷം അമ്മയെ അറിയിച്ചു എന്നുള്ളതൊക്കെ. എന്തായാലും അദ്ദേഹം അമ്മയെ കണ്ട ശേഷം പുറത്തിറങ്ങുകയായിരുന്നു. നമുക്കറിയാം, അതൊരു അഭിമാന നിമിഷമാണ്, നമുക്കൊക്കെയുള്ളൊരു അഭിമാന നിമിഷമാണ്. അതാണ് അദ്ദേഹം പങ്കുവെക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹം കയറുമ്പോൾ സംസാരിച്ചത് കൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാതിരുന്നത്. അമ്മയെ കണ്ട് സന്തോഷം അറിയിക്കാനായി എത്തിയതാണെന്ന് അദ്ദേഹം കയറുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആ സന്തോഷം സ്വാഭാവികമായും അദ്ദേഹം അമ്മയുമായി പങ്കുവെച്ചിട്ടുണ്ട്.
ശരി ശരി റിയ, അങ്ങനെ വരുന്നവരൊക്കെ ഓരോരുത്തരും ലാലേട്ടനുമായി ചേർന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. റിയ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ, അമ്മയെ കണ്ട കാര്യങ്ങളും. ശരി റിയ.